നമസ്കാരം. പെരിയാറിനു കുറുകെ പുതിയൊരു പാലം കൂടി ഉയരാനൊരുങ്ങുന്നു. ഇടുക്കി ജില്ലയിലെ തടിയമ്പാട് നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന ഈ പാലത്തിന്റെ രൂപരേഖയ്ക്ക് മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചു. കേന്ദ്ര സർക്കാരിന്റെ Central Road and Infrastructure Fund അഥവാ CRIF പ്രകാരമുള്ള സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ പാലം അനുവദിച്ചിരിക്കുന്നത്. 32 കോടി രൂപയാണ് തടിയമ്പാട് പാല നിർമ്മാണത്തിനായി വകയിരുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തിന് ലഭിച്ചിരിക്കുന്ന 6 പാലങ്ങളിൽ ഏറ്റവും ഉയരവും നീളവുമുള്ളതും കൂടുതൽ തുക വകയിരുത്തിയിട്ടുള്ളതുമായ പദ്ധതിയാണിത്. അടിമാലി കുമളി ദേശീയപാത 185-ന്റെ ഭാഗമായ ഈ പാലത്തിന് 223 മീറ്റർ നീളവും 12 മീറ്റർ വീതിയുമാണുണ്ടാവുക. ഈ പാലത്തിന്റെ 7 മീറ്റർ വീതിയിൽ BMBC നിലവാരത്തിൽ ടാറിംഗ് ചെയ്യാനും ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം പാലത്തിന്റെ ഇരുവശത്തും 1.5 മീറ്റർ വീതിയിൽ വിങ്സും 1 മീറ്റർ വീതിയിൽ നടപ്പാതയും സജ്ജീകരിക്കും. ഈ പാലത്തിന് 31 മീറ്റർ നീളമുള്ള 6 സ്പാനുകളാണ് ഉണ്ടാവുക. കൂടാതെ പാലത്തിന്റെ തുടക്ക ഭാഗത്തും അവസാന ഭാഗത്തും ചെറിയ സ്പാനുകളും ക്രമീകരിക്കും. നിർദ്ദിഷ്ട പാലത്തിന്റെ തുടക്കം വാഴത്തോപ്പ് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പ്രദേശത്തു നിന്നും ആരംഭിച്ച് തടിയമ്പാട് ഫാത്തിമ മാതാ ദേവാലയത്തിന്റെ മുൻഭാഗത്താകും അവസാനിക്കുക. പെരിയാറിന്റെ ഈ ഇരുകരകളെയും ബന്ധിപ്പിക്കാനായി നിലവിൽ തടിയമ്പാട് ചപ്പാത്ത് വഴിയുള്ള ഗതാഗതമാണ് വിനിയോഗിക്കപ്പെടുന്നത്. ഈ ചപ്പാത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിലനിർത്തിയാണ് പാല നിർമ്മാണം പുരോഗമിപ്പിക്കുക. അതിനാൽ തന്നെ ഈ പാലത്തിന്റെ നിർമ്മാണ വേളയിലും മരിയാപുരം, വിമലഗിരി, കരിക്കിൻതോളം എന്നീ പ്രദേശങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് തടസ്സമുണ്ടാവില്ല. ഈ പാലം യാഥാർത്ഥ്യമാക്കുന്നതിനൊപ്പം ചെറുതോണി തങ്കമണി റോഡിലേക്കുള്ള ഭാഗം കൂടി BMBC നിലവാരമുള്ള പാതയാക്കാനുള്ള പദ്ധതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. 2018 പ്രളയകാലത്ത് ഇടുക്കി ഡാം തുറന്നുവിട്ടപ്പോൾ പുതിയ പാലം നിർമ്മിക്കുന്നിടത്ത് നിലവിലുള്ള ചപ്പാത്ത് തുടർച്ചയായി ദിവസങ്ങളോളം വെള്ളത്തിനടിയിലായി. അതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഇതോടെ ഈ പ്രദേശത്ത് പുതിയ പാലം അനിവാര്യമാണെന്ന ആവശ്യം ഉയർന്നുവന്നു. എങ്കിലും 5 കോടി രൂപ മുടക്കി നിലവിലുള്ള ചപ്പാത്ത് പുനർനിർമ്മിക്കുകയാണ് ആദ്യം ചെയ്തത്. എന്നാൽ തുടർന്ന് വന്ന വർഷങ്ങളിലും മഴ ശക്തി പ്രാപിച്ചപ്പോൾ പുതുക്കിയ ചപ്പാത്തും തകർന്നു. ഇതോടെ പാലത്തിനായുള്ള ആവശ്യം കൂടുതൽ ശക്തമായി. അതേ തുടർന്നാണ് ഡീൻ കുര്യാക്കോസ് MP-യുടെ ആവശ്യത്തിനുമേൽ കേന്ദ്ര സർക്കാർ സേതുബന്ധൻ പദ്ധതി പ്രകാരമുള്ള നിർദ്ദിഷ്ട പാലം അനുവദിച്ചിരിക്കുന്നത്.
നിലവിൽ ചെറുതോണിയിൽ 10 മീറ്റർ ഉയരമുള്ള ഒരു പുതിയ പാലം നിർമ്മിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഉയരത്തിലാണ് തടിയമ്പാട് പാലം യാഥാർത്ഥ്യമാവുക. ഈ പാലം പണി പൂർത്തിയാകുമ്പോൾ നിലവിലുള്ള ഇടുക്കി തങ്കമണി CRIF road വരെ BM&BC നിലവാരത്തിൽ റോഡ് ടാറിംഗ് പൂർത്തീകരിക്കാനും പദ്ധതിയിട്ടിട്ടുണ്ട്. ഇടുക്കിയുടെ ജില്ലാ ആസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ട സുപ്രധാന ചുവടുവയ്പാണ് തടിയമ്പാട് പാലത്തിന്റെ വരവോടെ യാഥാർത്ഥ്യമാവുക എന്ന് ഡീൻ കുര്യാക്കോസ് MP പറഞ്ഞു. വാർത്തയുടെ നിറം തേടി തനിനിറം.